Alappuzha ചേർത്തലയിൽ വീട്ടുവളപ്പിൽ അസ്ഥികൂടം കണ്ടെത്തിയതിൽ സ്ഥലമുടമ സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്തു. സംഭവം ഞാൻ പറയാം. രണ്ടായിരത്തി പതിമൂന്നിൽ ബിന്ദു പത്മനാഭനെ കാണാതായ ഒരു കേസുണ്ട്. ആ കേസിലെ ഒന്നാമത്തെ പ്രതിയാണ് സെബാസ്റ്റ്യൻ. അപ്പോൾ സംശയം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ബിന്ദുവിന്റെ മൃതദേഹാവശിഷ്ടമാണോ എന്നാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടയിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. വീടിന്റെ ഹാളിൽ ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ രക്തക്കറ കണ്ടെത്തി എന്നൊരു സൂചനയുണ്ട്. ഷബാസ് അഹമ്മദ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം. Shabaz Ahmed, very good morning Shabaz. രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് വർഷം പഴക്കമുള്ളൊരു കേസാണ്. ഇപ്പോൾ ഈ അസ്ഥികൂടം കണ്ടെത്തിയിരിക്കുന്നത് ബിന്ദുവിൻ്റെതാണോ എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. പക്ഷേ നിർണായകമാകുന്നത് ഫോറൻസിക്കിന്റെ പരിശോധന കൂടിയാണ്. അപ്പോൾ പോലീസിന് ഒരുപാട് സംശയങ്ങളുണ്ട്, ജൈനമ്മ തിരോധാന കേസടക്കം, അല്ലേ?
അതെ അരുൺ, Alappuzha ചേർത്തലയിലെ വീട്ടിൽ അസ്ഥികൂടം കണ്ടെത്തിയുമായി ബന്ധപ്പെട്ട് വീട്ടുടമ സെബാസ്റ്റ്യനെ കോട്ടയം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഈ കോട്ടയം ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാന കേസുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയിലാണ് ഈ പള്ളിപ്പുറത്തെ വീട്ടിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. ഈ ജൈനമ്മയുമായുള്ള ബന്ധം ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യൻ ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത് പെട്രോൾ ഒഴിച്ച് ഓല ഓല മൂടിയ കത്തിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ഓല മൂടിയ നിലയിലായിരുന്നു. സെബാസ്റ്റ്യൻ ഇതുവരെ ഈ ജൈനമ്മയുമായുള്ള ബന്ധം സമ്മതിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിലും ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ വിശദമായ തെളിവുകളുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ജൈനമ്മയുടെ ഫോൺ അവസാനമായി സിഗ്നൽ കാണിച്ചത് ഈ പള്ളിപ്പുറത്തുള്ള വീടിന്റെ ടവർ ലൊക്കേഷനിലായിരുന്നു. അതുമാത്രമല്ല, ഈ സെബാസ്റ്റ്യനുമായുള്ള ഫോൺ കോളുകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജൈനമ്മയുടെ സ്വർണം ഉൾപ്പെടെ സെബാസ്റ്റ്യൻ പണയം വെച്ചതിന്റെ വിവരങ്ങളും ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പള്ളിപ്പുറത്തെ ഈ വീടിനെ സംബന്ധിച്ച് കൂടുതൽ ദുരൂഹതയേറുകയാണ്. വീടിന്റെ ഹാളിൽ നിന്നുൾപ്പെടെ രക്തക്കറ കണ്ടെത്തിയെന്ന സൂചന ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് Alappuzha, കോട്ടയം ജില്ലകളിലെ കൂടുതൽ മിസ്സിംഗ് കേസുകളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇതെന്തായാലും ബിന്ദു പത്മനാഭൻ്റേതാവാൻ സാധ്യതയില്ലെന്ന നിഗമനത്തിലാണ് ഈ സ്ഥലത്തെ പോലീസും ക്രൈംബ്രാഞ്ചും ഉൾപ്പെടെയുള്ളത്. കാരണം മൃതദേഹത്തിന് അവശിഷ്ടത്തിന് അത്ര പഴക്കം തോന്നിക്കുന്നില്ല. ഒന്നുകിൽ ഇത് ജൈനമ്മയുടെ ജൈനമ്മയുടേതായിരിക്കാം, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് മറ്റാരെങ്കിലും കാണാതായിട്ടുണ്ടെങ്കിൽ അവരുടേതായിരിക്കാമെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ബിന്ദു പത്മനാഭന് വേണ്ടിയുള്ള ഒരു തിരച്ചിൽ
ഈ സെബാസ്റ്റ്യൻ അവിടെ ഒറ്റയ്ക്കായിരുന്നോ വീട്ടിൽ താമസം ഷബാദ്?
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അരുൺ, സെബാസ്റ്റ്യൻ കല്യാണം കഴിച്ചിരിക്കുന്നത് ഏറ്റുമാനൂർ ഭാഗത്തു നിന്നാണ്. സെബാസ്റ്റ്യൻ ഈ വീട്ടിൽ വല്ലപ്പോഴും വന്നു പോവുക മാത്രമായിരുന്നു. ഈ വീട്ടിൽ മറ്റാരുമില്ല, സെബാസ്റ്റ്യൻ മാത്രമാണ്. സെബാസ്റ്റ്യൻ്റെ ഒരു സഹോദരൻ വിദേശത്താണുള്ളത്. മുമ്പ് ഈ ബിന്ദു പത്മനാഭന്റെ കേസ് വരുന്നതിന് മുമ്പ് സെബാസ്റ്റ്യനോട് ഒറ്റയ്ക്കായിരുന്നു താമസിച്ചത്. അതിനുശേഷം ഈ കേസ് വന്നതിന് ശേഷം പലപ്പോഴായി കൂട്ടുകാരുമൊത്ത് വന്ന് ഇവിടെ കുറച്ച് സമയം ചെലവഴിച്ച് പോകാറ് മാത്രമുണ്ടായിരുന്നത്. ഈ പരിസരവാസികളുമായി സെബാസ്റ്റ്യന് വലിയ ബന്ധമില്ല. ഈ ഒന്നര രണ്ടേക്കർ പുരയിടം ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഒരു കാടുമൂടിയ പ്രദേശത്തിന് നടുവിലാണ് ഈ വീടുള്ളത്. ഇവിടെ എന്ത് സംഭവിച്ചാലും ഈ പരിസരവാസികൾക്കൊന്നും അറിയാത്ത അവസ്ഥയിലാണ് നിലവിൽ ഈ പുരയിടം കിടക്കുന്നത്.
Okay,
അപ്പോൾ ഈ സെബാസ്റ്റ്യൻ കൂടുതൽ ആളുകളുമായി ബന്ധമില്ലാത്തത് കൊണ്ട് ഏത് സമയത്ത് വന്നു പോകുന്നു എന്ന കാര്യങ്ങളൊന്നും ആർക്കും കൃത്യമായി ഇവിടെ അറിയുന്നില്ല.
yes, okay Shabaz.
Arun.
Forensic പരിശോധനയിൽ ആ മുറിയിൽ രക്തത്തിൻ്റെ കറ കണ്ടെത്തി എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് സെബാസ്റ്റ്യന് കുരുക്കായിട്ട് തീരും എന്നുള്ളതാണ്. ഒരു ദുരൂഹതയുണ്ട് മൊത്തത്തിലല്ലേ ആ വീടും പറമ്പും ഒക്കെ കാണുന്ന സമയത്തും.